സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് മുന്നൂറ്റി അൻപത് ലിറ്റർ ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ. നേരെ ബാക്ക് ബമ്പറോട് കയറി നിൽക്കുമ്പോൾ ഇതിന്റെ ഡിസൈൻ ഉണ്ട്. ഇവിടുന്ന് പോയിട്ട് നേരെ ബാക്ക് ഒരു ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ജെ ബി എല്ലിന്റെ മോഡ്സ് വന്നിട്ടുണ്ട്. ഇ വി കാർസ് അഥവാ ഇലക്ട്രിക് കാർസ് നമ്മുടെ നാട്ടിൽ ട്രെൻഡിംഗ് ആയി മാറിയ ഒരു കാര്യമാണ് ഇ വി കാർസ് ഉണ്ട്. ഇന്നത്തെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നത് ടാറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ നെക്സോൺ ഇ വി ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പെട്രോൾ നമ്മളിന്ന് കൊണ്ടുവന്നത് ഇ വി ആണ്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കിക്കോട്ടെ. എല്ലാവർക്കും നമ്മളെ പുതിയ സ്വാഗതം. അപ്പോൾ ഇ വിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ നല്ല ട്രെൻഡിംഗ് ആയി മാറിയ ഒരു കാര്യമാണ് ഇ വി കാർസ്. പല വാഹന നിർമ്മാണ കമ്പനികൾ ഇ വി ഇറക്കി. ഇപ്പൊ ടാറ്റയുടെ ഒരു ഇ വി കാർ നമ്മുടെ കൂടെ ടാറ്റ നെക്സോൺ. അതിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡി ആർ ഈ വാഹനത്തിന് വന്നിട്ടുള്ളത് കാണിച്ചു തരാം. ഇതന്നെയാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തിട്ടുള്ളത്. പരസ്പരം കണക്റ്റഡ് ചെയ്യുന്ന വലിയൊരു ഡി ആർ ആണ് അതിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ വന്നത്. ടാറ്റ ലോഗോ കൊടുത്തിട്ട് താഴെ ഒരു ക്യാമറ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. വലിയൊരു ക്യാമറയാണ് ഫ്രണ്ടിൽ വന്നത്. താഴെ ഒരു ബമ്പർ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പരസ്പരം ലൈൻ ലൈൻ ആയിട്ടുള്ള ഒരു ബമ്പർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, കുറെ ഒരുപാട് ലൈൻസ് നമുക്ക് കാണാൻ സാധിക്കും. എൽ ഇ ഡി പ്രൊജക്ട് ലാമ്പാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് പ്ലേസ് ചെയ്തത് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പി ആർ ബ്ലാക്ക് ഫിനിഷാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ബോർഡിന് താഴെ. പിന്നെ ഇവിടെ ഒരു കെയർ പ്ലേറ്റ്സ് ആണെങ്കിലും ഭയങ്കര അട്രാക്ഷൻ ഫ്രണ്ട് പ്രൊഫൈൽ. പഴയത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫുള്ള് മാറി പുതിയൊരു ടാറ്റ നെക്സോൺ ഇത് എടുക്കുന്നത്. ഡിസൈനിലാണ് എക്സ് യു ഇന്ത്യയുടെ ഫുൾ മാറി പുതിയൊരു ടാറ്റ നെക്സോൺ നമ്മൾ മുന്നിലേക്ക്. പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് നിൽക്കുന്ന ഒരു അലോയ് വീൽസ് ആണ്. ഇ വിക്ക് മാത്രം ഒരു അലോയ് വീലാണ് ഈ കാണുന്നത്. ടാറ്റ എല്ലാ ഇ വിക്ക് ഈ ഒരു ഡിസൈനാണ് അലോയ് വീൽ ഉണ്ടാവുക. പതിനാറ് ഇഞ്ച് അലോയ് വീലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിപ്പേഴ്സ് കാര്യം കൊടുത്തിട്ടുണ്ട്. ഫൈവ് സ്പോക്കഡ് അലോയ് വന്നിട്ടുണ്ട്. നേരെ നേരെ എസ് യു വി ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നേരെ ബാക്ക് ബമ്പറോട് കയറി നിൽക്കുമ്പോൾ ഇതിന്റെ ഡിസൈൻ ഉണ്ട്. ഇവിടുന്ന് പോയിട്ട് നേരെ ബാക്ക് ബമ്പറിൽ കയറി നിൽക്കും ആ രീതിയിലാണ്. ഒരു ഡുവൽ ടോൺ കളർ വന്നിട്ടുള്ളത്. റിവ്യൂ മിറർ കാണാനായിട്ടും പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഒരു ക്യാമറ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ക്യാമറ വാഹനത്തിന് വന്നിട്ടുള്ളത്. അതുപോലെ doors ninety degree open doors ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. സെക്കൻഡ് റോ ആണെങ്കിൽ നയൻറ്റി ഡിഗ്രി നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. കേട്ടോ, അത്രയും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും ഡോർസ്. നേരെ ബാക്കിലോട്ട് പോകുമ്പോൾ കാർസിലൊരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. അമ്പത് ലക്ഷം കാറ് വിറ്റ് ചെയ്താൽ അതിലൊരു സെയിം വീല് ബാക്കിൽ വന്നാൽ ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് വന്നു. നാല് വീലും ഡിസ്ക് ബ്രേക്ക് വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു ബിഗ് ലൈക്ക് നമുക്ക് ടാറ്റ കൊണ്ടാണ്. നേരെ ബാക്ക് പ്രൊഫൈൽ വരുമ്പോൾ പരസ്പരം കണക്റ്റഡ് ആയ ഒരു ടെയിൽ ലാമ്പിന് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. നെക്സോൺ ഡോട്ട് ഇ ഒരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിഫ്ലക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ടെയിൽ ലാമ്പ് ഇവിടെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അത് പ്ലേസ് ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് സ്വൈപ്പിംഗ് രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. പിന്നെ ഇനി ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് മുന്നൂറ്റി അൻപത് ലിറ്റർ ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇത് ചാർജർ കിറ്റാ വന്നിട്ടുള്ളത്. കണ്ടോ, ചാർജർ കാര്യങ്ങൾ ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ജെ ബി എല്ലിന്റെ സ്പീക്കർ ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. നല്ല സ്പേസ് ഉണ്ട്. ഇത് സൈഡിലൊക്കെ താഴെ ഇട്ട് താഴെ പിന്നെ ഈ ചാർജർ കാരണം എടുക്കാൻ ജസ്റ്റ് ഡിഫിക്കൽട്ടാണ്.
ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, ഡോർ ലോക്ക് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ റോഡ് സൈഡിലൊക്കെ നിർത്തി രാത്രി നിർത്തിയിട്ടാണെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഓട്ടോ ഇവിടെ ഡോർ ഉണ്ടെന്ന് അറിയാൻ, വണ്ടി ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര പ്രീമിയം ലുക്ക് കൊടുക്കുന്ന ഇന്റീരിയർ ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതൊന്ന് സ്റ്റിയറിംഗ് വീൽ ഇല്ലുമിനേറ്റഡ് ആണ് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഓഫായി ഓൺ ആകുമ്പോൾ ഇവിടെ ഇല്ലുമിനേറ്റഡ്, ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോൾ സ്റ്റിയറിംഗ് ഒന്നും കൂടി ശ്രദ്ധിച്ചേട്ടോ, കേട്ടോ, ഇല്ലുമിനേറ്റഡ് ആണ് സ്റ്റിയറിംഗ് വീൽ വന്നത്. അതുപോലെ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ വന്നത്. പെഡൽ ഷിഫ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട്, മീഡിയ കൺട്രോൾസും ക്രൂയിസ് കൺട്രോളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീം കാര്യങ്ങളൊക്കെ ജസ്റ്റ് മാറ്റാൻ സാധി സാധിക്കും. ഇപ്പോൾ ആർ പി മീറ്റേഴ്സ് മാറി ഇപ്പോൾ സെൻട്രലായി. നമുക്ക് ഒരുപാട് തീം ഇതിൽ കാണാൻ സാധിക്കും. അത് റേഞ്ച് കാരണം വന്നിട്ടുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. അത്ര കിലോമീറ്റർ ഓടാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി പെർസെൻറ്റേജ് എൺപത്തി മൂന്ന് ശതമാനം ബാറ്ററി മാത്രമുണ്ട് ഇ വി ആയ കാരണം. പിന്നെ വൈപ്പർ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, ഹെഡ് ലാമ്പ് കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ നമ്മൾ ഏത് ക്യാമറ ഓപ്പൺ ആയി വരും. നമ്മൾ റൈറ്റിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് ഓപ്പൺ ആയി, റൈറ്റിലേക്ക് റൈറ്റ് ക്യാമറ ഓപ്പൺ ആവും. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഇൻഫോർട്ടൈൻ സിസ്റ്റം വന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ജെ ബി എല്ലിൻ്റെ മോഡ്സ് വന്നിട്ടുണ്ട്, എയർ പ്യൂരിഫയർ വന്നിട്ടുണ്ട്, അലക്സ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം കണക്ട് ചെയ്യാൻ സാധിക്കും ജെ ബി എൽ മോഡ്സ്. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനാണ് നമുക്ക് ടാറ്റ എല്ലാ വാഹനത്തിലും കാണുന്ന പോലെ സർവ സൗണ്ട് ഡെമോ. ഇത് കൊടുത്തത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വാഹനം ഇതിപ്പോൾ ജസ്റ്റ് നോക്കുകയാണ്, റിവ്യൂ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സൗണ്ട് ഡെമോ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യണം വയർഡ് അല്ലെങ്കിൽ വയർലെസ് ആയിട്ട് ഫോൺ കണക്ട് ചെയ്യണം, കുറച്ച് ഡിസ്കംഫർട്ടാണ്, അല്ലത് സമയം പിടിക്കും ചെയ്യാൻ. ഇത് സൗണ്ട് ഡെമോ ചെക്ക് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു സാധനം കൊടുത്തതിന് അത് നല്ലൊരു ഫീച്ചറായി തോന്നി. അതുപോലെ surround view camera, three sixty degree ക്യാമറേൻ്റെ വിഷ്വൽ നോക്കാം കേട്ടോ. ഇത് ടു ഡിയിലെ വിഷ്വലാണ്. നമ്മൾ ടയർ കണ്ടോ, ആ ലൈൻ നമ്മൾ ടയർ തിരിക്കുന്നതനുസരിച്ച് ലൈൻ കാണും. പിന്നെ ത്രീ ഡി ത്രീ ഡി അതിലും ടയർ തിരിക്കുമ്പോൾ കണ്ടോ അതിലും ടയർ മാറും. അങ്ങനെയാണ് പ്ലേസ് അല്ല. നമുക്ക് ഏത് വ്യൂ വേണമെങ്കിലും ഇവിടെ ടച്ചബിൾ ആണ്. അതുപോലെ തന്നെ കണ്ടോ ഫ്രണ്ടിൽ നിന്ന് സൈഡ്, ഇത് ബോഡി കളേർഡ് അല്ല, വേറൊരു കളർ ഇതല്ല നെക്സ്റ്റ് ടാറ്റയിൽ ഇങ്ങനെ വരുന്നത്. പിന്നെ ഫ്രണ്ട് രണ്ട് ക്യാമറ, ഫ്രണ്ടത്തെ ക്യാമറ കണ്ടോ.
അതുപോലെ തന്നെ ബാക്കിലത്തെ വ്യൂ, ബാക്കിൽ ടയർ, ബാക്കിലത്തെ ഏത് വീല് പോണ് കാണാൻ സാധിക്കും. ഈ ഒരു മഞ്ഞ ലൈന് അതിലാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ Tata assistant, navigation, phone connectivity അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് അതിൽ വന്നിട്ടുള്ളത്. താഴെ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടച്ചബിൾ ആയിട്ടൊരു സ്റ്റീരിയോ വന്നിട്ടുള്ളത്. അതായത് ഇവിടെ എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Three sixty degree camera, boot space open ഒക്കെ ഉള്ളത്, ഹസാർഡ് ലൈറ്റ്, അത് കുറച്ച് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടു ചാർജിങ് സോക്കറ്റും ഒരു സി പോർട്ടും യു എസ് ബി പോർട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ട്രാൻസ്മിഷൻ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പോർട്ട് മോഡ്, ഹസാർഡ് വിട്ടാണ് മോഡുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ സിറ്റി മോഡാണ്, City mode activated, sports mode activated, eco mode activated, അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇവിടെയാണ് വയർലെസ് ചാർജിങ് പോർട്ട് വന്നത്. സാധാരണ വാഹനം ഇവിടെ ആയിരിക്കും, പക്ഷെ ഇതിന്റെ വയർലെസ് ചാർജ് ഇവിടെ വന്നുള്ളത്. Auto hold, electronic parking brake button place ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുള്ളത്, സ്ലൈഡ് ചെയ്യാൻ പറ്റില്ല, നോർമൽ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത് മാഗ്നറ്റ് ആണ്, അല്ലാതെ ബട്ടൺ പ്രസ് ചെയ്യില്ല, ഒരു മാഗ്നറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മാഗ്നറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറൊരു വാഹനത്തിൽ കണ്ടില്ല ഇങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ്. പിന്നെ റിയർ മിറർ കൊടുത്തിട്ടുണ്ട്, ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് വാഹനത്തിന്റെ ഒരു സിംഗിൾ പെൻ സൺറൂഫും ഈ ഒരു വാൻ വാഹനത്തിൽ വന്നിട്ടുണ്ട്. നല്ല വെയിലാണ്, ക്ലോസ് ചെയ്തേക്കാം ഈ ഷെയ്ഡും കുറച്ച്, കാരണം നല്ല വെയിലാണ് ഇപ്പോൾ പുറത്തൊക്കെ നല്ല വെയിലാണ്. പുറത്തൊക്കെ നല്ല മഴ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നല്ല വെയിലാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയാണ് വെയിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ ആറ് എയർ ബാഗ് വാഹനത്തിൽ വന്നിട്ട് ഇവിടെ എയർ ബാഗ് ഉണ്ട് രണ്ട് സൈഡിൽ. ഇവിടെ ഈ ഹാൻഡ് സീറ്റ് ബെൽറ്റിന് മേലെ ഹാൻഡ് എയർ ബാഗ് ഉണ്ട്. ഒരുപാട് സ്ഥലത്ത് എയർ ബാഗ് വാഹനത്തിൽ വന്നിട്ടുണ്ട്. കട്ടായിക്കാം. രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഞാൻ ഇപ്പോൾ ഓൺ ആക്കിയിട്ട് നല്ല കംഫർട്ടിന് യാത്ര ചെയ്യുമ്പോൾ. അത് മാത്രമല്ല മുമ്പ് നല്ല വെയിലൊക്കെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നമുക്ക് ഈ സീറ്റ് വെന്റിലേഷൻ ശരിക്കും അവൈലബിൾ വേണം. കാരണം ശരിക്കും വേണ്ട ഒരു ഫീച്ചറാണ് ഈ സീറ്റ് വെന്റിലേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ?
നമ്മളിപ്പോൾ ഇരിക്കണേ ടാറ്റ നെക്സോൺ ഇ വിയുടെ സെക്കൻഡ് റോയിലാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ സീറ്റ്സ് വാങ്ങി വന്നത്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിന്റെ കംഫർട്ട് എത്ര ലെവലുണ്ടെന്ന്. കാരണം അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്, ഹെഡ് റൂം അത്യാവശ്യം ഉണ്ട്. ഇപ്പോൾ സൺറൂഫ് സിംഗിൾ പേനായ കാരണം ബാക്കിലോട്ടില്ല, സെന്റർ വരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ ട്വന്റി ഫോർ ഒരു സീ പോർട്ട് ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് റോ ശരിക്കും ഒരു എ സി വെന്റ് നിർബന്ധമാണ്. കാരണം ഏതൊരു കാറായാലും വെയിലത്ത് പോകുമ്പോൾ ബാക്കിലോട്ട് എയർ ഫ്ലോ കുറവായിരിക്കും. പക്ഷേ സെക്കൻഡ് റോയിൽ ഉണ്ടെങ്കിൽ അത് നല്ല എ സി നമുക്ക് തണുപ്പ് കിട്ടിയ മനസ്സിലായി. അതുകൊണ്ട് ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
രണ്ട് കപ്പ് ഹോൾഡേഴ്സും പ്ലേസ് ഉണ്ട്. പിന്നെ നമുക്ക് ചൈൽഡ് സീറ്റ് ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് ഈ ചൈൽഡ് സീറ്റ് ഫിക്സ് ചെയ്യുന്നത്, കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല കംഫർട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ കൺട്രോളും ചെറിയ സ്പീക്കറും സ്റ്റോറേജ് സ്പേസും ഇവിടെ കൊടുത്തത്. ബസ്സിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട നെക്സോൺ കാര്യമാണ്. നല്ല കംഫർട്ട് ഉണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് സ്പേസ് കാണാൻ കുറവൊന്നും, പക്ഷേ നമ്മൾ ഇന്ത്യയിൽ കയറി നോക്കിയാലാണ് മനസ്സിലാവുന്ന സ്പേസും കംഫർട്ടും. അത് മാത്രമല്ല ഈ സീറ്റ് എല്ലാം പുറകിലിട്ട കാരണമാണ് സ്പേസ് കുറവ്. ആരും ഇങ്ങനെ ഇരിക്കൂല കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ, കുറച്ചുകൂടി ഫ്രണ്ടിലൊക്കെ ഇടല്. കുറച്ച് സ്പേസ്.
നമ്മളിതിൻ്റെ ബാറ്ററി പാക്കേജിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ബാറ്ററി ഓപ്ഷൻ നമുക്കുള്ളത്. ഒന്ന് മുപ്പത്തിനാല് കിലോ വാൾട്ടിൻ്റെ, ഒന്ന് നാൽപ്പത് കിലോ വാട്ടിൻ്റെ. ഏകദേശം റേഞ്ച് ലഭിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചാണ് നമുക്ക് ഫുൾ ചാർജ് ലഭിക്കുക. അത്യാവശ്യം നല്ലൊരു റേഞ്ച് നമുക്ക് ലഭിക്കുന്നുണ്ട് നെക്സ് ടാറ്റ നെക്സോൺ. അത് മാത്രമല്ല ഇതിലൊരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഷോറൂമേര്. ടാറ്റ നെക്സോൺ ബുക്ക് ചെയ്ത ആയിരം യൂണിറ്റ്, അതായത് ആയിരം ചാർജ് പാക്കേജ് ഫ്രീ, ആറ് മാസത്തിന് ഫ്രീ ആണ് ചാർജിങ്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല പതിമൂന്ന് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസാണ് ഇപ്പോൾ ടാറ്റ കൊടുക്കുന്നത്. ബേസ് മോഡൽ ഒരു പതിനൂറ് സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിമൂന്നാണ് ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാൻ നല്ലൊരു ഓഫറാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അവരെ കോൺടാക്ട് ചെയ്യുക. നമ്പറുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.